ഈ BloodSugarHack വളരെ എളുപ്പമാണ്. എന്നിട്ടും ആരും അത് ചെയ്യുന്നില്ല. നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കേണ്ടതില്ല. നിങ്ങൾ കീറ്റോയിലേക്ക് പോകേണ്ടതില്ല. ഡെസേർട്ട് ഒഴിവാക്കേണ്ടതില്ല. ഭക്ഷണത്തിന് ശേഷമുള്ള ക്രാഷുകൾ, പഞ്ചസാരയുടെ ആസക്തികൾ, വയറിലെ കൊഴുപ്പ് എന്നിവയുടെ റോളർ കോസ്റ്ററിൽ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ ഈ അവിശ്വസനീയമാം വിധം ലളിതമായ ഹാക്ക് പരിശീലിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ചേക്കാം. ആദ്യം നിങ്ങളുടെ പച്ചക്കറികൾ കഴിക്കുക, അത്രമാത്രം. എക്സോട്ടിക് സൂപ്പർ ഫുഡില്ല, സപ്ലിമെന്റ് ഇല്ല, വിലയേറിയ ഡീറ്റോക്സ് ഇല്ല. നിങ്ങളുടെ അരി, ബ്രെഡ് അല്ലെങ്കിൽ മധുര പലഹാരങ്ങൾ തൊടുന്നതിന് മുമ്പ് ഒരു പിടി ഫൈബർ അടങ്ങിയ പച്ചക്കറികൾ കഴിക്കുക. ഇത് എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നു? ഫൈബർ നിങ്ങളുടെ കുടലിൽ ഒരു സ്വാഭാവിക ജെൽ ഉണ്ടാക്കുന്നു. ഇത് ഗ്ലൂക്കോസ് നിങ്ങളുടെ രക്തപ്രവാഹത്തിൽ പ്രവേശിക്കുന്നതിൻ്റെ വേഗത കുറയ്ക്കുന്നു, അതായത് പഞ്ചസാരയുടെ വർധനവ് കുറയ്ക്കുന്നു. കൊഴുപ്പ് സംഭരണം കുറയുന്നു. ഒരു ദിവസം മുഴുവൻ കൂടുതൽ സ്ഥിരതയുള്ള ഊർജം നൽകുന്നു. ഒരു പഠനത്തിൽ ആദ്യം പച്ചക്കറികൾ കഴിച്ച ആളുകൾക്ക് 30% വരെ കുറഞ്ഞ ഗ്ലൂക്കോസ് സ്പൈക്കുകൾ ഉണ്ടായിരുന്നു, അവരുടെ ഭക്ഷണത്തെക്കുറിച്ച് മറ്റൊന്നും മാറ്റാതെ. ഭ്രാന്താണല്ലേ? ഇത് ഒരാഴ്ച ചെയ്യൂ. നിങ്ങൾക്ക് ഇവ ശ്രദ്ധിക്കാനാകും. വയറുവീർക്കൽ കുറയുന്നു, കൂടുതൽ സ്ഥിരതയുള്ള മാനസികാവസ്ഥകൾ, ആസക്തി കുറയുന്നു, ശ്രമിക്കാതെ തന്നെ വസ്ത്രങ്ങൾ നന്നായി ലൂസാകുന്നു. ഇത് മാന്ത്രികമല്ല, ഇത് മെറ്റബോളിസമാണ്. ഇത് ബുദ്ധിപൂർവ്വം നിങ്ങൾ ചെയ്യുന്നു. ഓരോ ഭക്ഷണവും കുറച്ച് പച്ചക്കറികളിൽ കഴിച്ച് ആരംഭിക്കുക. ലളിതം, വിരസമാണ്, ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒന്ന്. If you love to watch this video, you can like, share and subscribe.